Hi hello, welcome back to Eve's Talks. നമ്മൾ കുറേ ദിവസമായി ഫേഷ്യലൊക്കെ ചെയ്തിട്ട്, ആം, ഞാൻ ഈ ഹെയർ സാരി ഡ്രേപ്പിങ്ങും ഹെയർ സ്റ്റൈലിങ്ങും ഒക്കെ ചെയ്ത് വേറെ ഞാൻ ഒരുപാട് ബിസി ആയിരുന്നു. കാരണം എനിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പൊ ഇന്ന് നമുക്കൊരു ഫേഷ്യൽ ചെയ്യാം. കുറേ ദിവസമായി ഞാനും ഫേഷ്യൽ ചെയ്തിട്ട്. അപ്പം ഇന്ന് നമുക്കൊരു നല്ല ബ്രൈറ്റൻ ബ്രൈറ്റനിങ് കിട്ടുന്ന നല്ല ഒരു അടിപൊളി ഫേഷ്യൽ ചെയ്യാം കേട്ടോ. പൊട്ടറ്റോ കൊണ്ടുള്ള, നമ്മൾ പാർലറിൽ പോയി ചെയ്താൽ കിട്ടുന്ന അതേ ബ്രൈറ്റ്നെസ് അല്ലെങ്കിൽ അതിനെക്കാട്ടി നല്ലതായിട്ട് ഇൻസ്റ്റന്റ് ഗ്ലോ കിട്ടുന്ന ഒരു ഫേഷ്യൽ നമുക്കിന്ന് ചെയ്യാമേ. നിങ്ങളൊരു കല്യാണത്തിനോ ഒരു ബാപ്റ്റിസത്തിനോ അല്ലെങ്കിൽ ഉം പിന്നെ അതുപോലെ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് വേണ്ടി പോകാൻ റെഡി ആകുമ്പോൾ നമുക്ക് ഫേസ് ഒക്കെ ഭയങ്കര ഡള്ളാണെന്ന് തോന്നുവാണെങ്കിൽ പെട്ടെന്ന് ഒരു വൺ അവർ മുമ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേഷ്യലാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഈ സാധനങ്ങളൊക്കെ ഉണ്ടാവും, ഇത് ഏതെങ്കിലുമൊക്കെ ഒന്നുണ്ടാകും. ഒന്ന് ഇല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും അതിന് ഓപ്ഷണലായിട്ട് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഫേഷ്യലാണിത്. നമ്മളിപ്പോ ഒരു ഫംഗ്ഷന് പോവാണെങ്കിൽ ഒരു വൺ അവർ മുമ്പ് നമുക്ക് ചെയ്താൽ തന്നെ നല്ല ഇൻസ്റ്റന്റ് ഗ്ലോ കിട്ടുന്ന ഒരു ഫേഷ്യലാണ്. ഇതെല്ലാവർക്കും പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് ഇതിനെ ഇതിനെന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടുന്നതെന്ന് നോക്കാമേ. ആദ്യം വേണ്ടുന്നത് പൊട്ടറ്റോ. ഈ പൊട്ടറ്റോ നല്ല കഴുകിയിട്ട് നല്ല ആ, ഇതിന്റെ തൊലിയൊക്കെ നല്ല ചീകി കളഞ്ഞിട്ട് മിക്സിയിൽ നന്നായിട്ട് അരച്ചിട്ട് വരണം. മിക്സി നമ്മൾ കുക്കിങ്ങിന് എന്തെങ്കിലും മസാലയൊക്കെ അരച്ച് മിക്സി ആണെങ്കിൽ അത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അരയ്ക്കണം, അല്ലെങ്കിൽ നമുക്ക് കണ്ണിൽ മുഖത്തും ഒക്കെ നീറാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നല്ല വാഷ് ചെയ്ത ഒരു മിക്സിയിൽ ഇത് തൊ- തൊലിയൊക്കെ കളഞ്ഞ് നീറ്റായിട്ട് അരച്ചിട്ട് വരാം. അരച്ചിട്ട് അരച്ചിട്ട് ഒരു ക്ലീൻ ബൗളിനകത്ത് ഇട്ട് എടുത്തോണ്ട് വരാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടുന്നത് പാല്. പാല് നല്ല ഒരു ഉം, പിന്നെ ക്ലെൻസർ ആണല്ലോ, ഞാൻ എപ്പോഴും പറയാറുള്ളതല്ലേ പാല്. പാല് നല്ലൊരു ക്ലെൻസർ ആണ്. പക്ഷെ ഇത് അരയ്ക്കുമ്പോൾ നമ്മൾ പാലൊന്നും ഒഴിക്കണ്ട, കാരണം ഒത്തിരി വെള്ളമായി പോകും. നമുക്ക് ആവശ്യത്തിന് മാത്രം എടുത്ത് ഓരോന്നായിട്ട് എടുത്ത് ഓരോ സ്റ്റെപ്പായിട്ട് യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടത് പാലാണ്. പാ ഒരു സ്റ്റെപ്പിന് നമ്മൾ പൊട്ടറ്റോയും പാലുമാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടുന്നത് ഹണി, ഓട്സ് പൗഡർ, അല്ലെങ്കിൽ പിന്നെ ബേസിൻ പൗഡർ, അതായത് കടലമാവ്, അതല്ലെങ്കിൽ അരിപ്പൊടി, ആ, എന്തെങ്കിലും നമുക്ക് ഇതിനെ മാറ്റി മാറ്റി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേഷ്യലാണ്. അരിപ്പൊടി ഇല്ലെങ്കിൽ കടലമാവ് യൂസ് ചെയ്യാം, കടലമാവ് ഇല്ലെങ്കിൽ ഓട്സ് യൂസ് ചെയ്യാം. ആ, ഇത് രണ്ടും ഇല്ലെങ്കിൽ അതിന് വേറെ എന്തെങ്കിലും ആ, പയറുപൊടി, നമ്മുടെ വീട്ടിലിരിക്കുന്ന ചെറുപയറുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. പൊടിച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കുകയാണെങ്കിൽ അപ്പൊ സോഫ്റ്റ് പൗഡർ നമുക്ക് മസാജിന് യൂസ് ചെയ്യാം, ഇച്ചിരി തരിതരിപ്പായിട്ടുള്ളത് നമുക്ക് സ്ക്രബിന് യൂസ് ചെയ്യാം. അങ്ങനെ ഉം, എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ചെയ്യാവുന്ന ഒരു നല്ല അടിപൊളി ഫേഷ്യലാണ്. ഞാൻ പറയുന്നതെന്ന് വിചാരിക്കേണ്ട, നല്ല ഉം, നല്ല ഗ്ലോ കിട്ടുന്ന ഒരു ഫേഷ്യലാണ്. ഹൺഡ്രഡ് പെർസെന്റ് റിസൾട്ട് ആണ്. നിങ്ങളത് ചെയ്ത് നോക്കാം. ഇപ്പൊ നമുക്ക് നമുക്ക് വീഡിയോയിലോട്ട് പോയി ഫേഷ്യൽ ചെയ്ത് തുടങ്ങാം. ഓക്കെ, ഇപ്പൊ ഞാൻ പൊട്ടറ്റോ അരച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോ ഇപ്പൊ ഞാൻ ഒരു ചെറിയ പൊട്ടറ്റോ, ഒരു പൊട്ടറ്റോ അരസാണ്. ഇനി നമുക്ക് ഒരു സ്പൂണ് വേറൊരു ബൗളിലോട്ട് എടുക്കാം. ഇതാ ഒരേ ഒരു സ്പൂണ് വേറൊരു ബൗളിലോട്ട് എടുത്തു.
എന്നിട്ട് നമുക്ക് ഒരു ഒരു അര സ്പൂൺ, ഒരു സ്പൂൺ പാലൊഴിച്ച് ഇത് ഒത്തിരി വെള്ളമായി പോകും. ഒരു അര സ്പൂൺ മതി, കാരണം വേസ്റ്റ് ആയി പോകും. അര സ്പൂണായിട്ട് എടുക്കാൻ പറ്റില്ല. ഒരു ചെറിയ സ്പൂൺ ഒഴിച്ചേ. ഇല്ലെങ്കിൽ റോസ് വാട്ടർ ഒഴിച്ചാലും മതിയേ. റോസ് വാട്ടർ ഒത്തിരി നല്ലതാ ഫേസിന്. അപ്പം ഇപ്പൊ ഞാൻ ഇതിനകത്ത് പാലാണ് ഒഴിച്ചത്. പാലൊഴിച്ച് നല്ല മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫേസ് നല്ല വാഷ് ചെയ്ത് ക്ലീൻ ആയിരിക്കണം. ഞാൻ നല്ല വാഷ് ചെയ്തിട്ട് വന്നതാ. ഇച്ചിരി ലിപ്സ്റ്റിക്കും ഇതൊക്കെ ലൈറ്റായിട്ട് വീഡിയോ ഒക്കെ ആയതുകൊണ്ട് ഇട്ടെന്നേ ഉള്ളൂ, ക്രീം ഒന്നും ഇട്ടിട്ടില്ല. അപ്പൊ നമുക്ക് ഇത് ഇച്ചിരി എടുത്ത് നന്നായിട്ട് മസാജ് ചെയ്യാം. നമ്മുടെ സ്കിന്നെ നല്ല ക്ലീൻ ചെയ്യാം. നമുക്ക് ഇത് ഈ ക്ലെൻസർ എടുത്ത് നന്നായിട്ട് അങ്ങ് മസാജ് ചെയ്ത് ക്ലീൻ ആക്കി എടുക്കാം സ്കിന്നിനെ. ഇങ്ങനെ റൗണ്ട് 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 ആയിട്ട് രണ്ട് കൈ കൊണ്ടും ഈ മൂക്കിന്റെ അവിടെ ഇവിടെ എല്ലാം രണ്ട് കൈ കൊണ്ടും നല്ല റൗണ്ട് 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 ആയിട്ട് ഇങ്ങനെ എടുത്ത് കഴുത്തൊക്കെ മസാജ് ചെയ്ത് ഇതൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ചെയ്യണം. കണ്ണിന്റെ ഇവിടെ ഒരുപാട് ചെയ്യണ്ട, കാരണം ഒരു അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ വരാനും മാത്രമുള്ള ഒരു ലൈറ്റ് റൊട്ടേഷൻ കൊടുത്തിട്ട് വീണ്ടും ഇവിടെ എല്ലാം നന്നായിട്ട് ഈ വായുടെ ഇവിടുത്തെ കറുപ്പൊക്കെ പോവും. ചിലർക്ക് ഇവിടെയൊക്കെ പല കളറിലായിരിക്കും ഫേസ് ഇരിക്കുന്നത്. വായുടെ ഇവിടെ ഒരു കളറായിരിക്കും, മൂക്കിന്റെ ഇവിടെ ഇവിടെ ഒരു കളറായിരിക്കും, ഇവിടെ ഒരു കളറായിരിക്കും, ചിലയിടം വെളുത്തിരിക്കും, ചിലയിടത്ത് കറുത്തിരിക്കും. അങ്ങനെ പല കളറിലായിരിക്കും ചിലരുടെ സ്കിന്ന്, ഫേസിലെ സ്കിന്ന് എസ്പെഷ്യലി. അങ്ങനെയുള്ളവർക്ക് ഈ ഫേഷ്യൽ ഒത്തിരി ഉപകാരപ്പെടും. ഇപ്പൊ നമുക്കിത് വാഷ് ചെയ്യാമേ. അപ്പൊ ഇത് നല്ലതായിട്ട് ഫേസ് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഫേഷ്യലിൽ ഫോർ സ്റ്റെപ്സ് ആണ് ചെയ്തത്. Cleansing, steaming, scrub, massage and face pack. അഞ്ച് സ്റ്റെപ്പായിട്ടാണ് നമ്മളിപ്പോ ഈ ഫേഷ്യൽ ചെയ്യുന്നത്. നമ്മളിപ്പോ ക്ലെൻസ് കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞ് ക്ലെൻസിങ് കഴിഞ്ഞ് തന്നെ വീട്ടിലൊരു ഗസ്റ്റ് വന്നു. അപ്പം അതിന്റെ ഫ്ലോ എല്ലാം അങ്ങ് പോയി. ഇപ്പം ഞാൻ വീണ്ടും കുറച്ച് സമയത്തിന് ശേഷമാണ് വരുന്നത്. ഇപ്പൊ നമുക്ക് ഒന്ന് സ്റ്റീം ചെയ്യാം.
ഇതുപോലെ ഒരു സ്റ്റീമർ എടുത്തിട്ട് ഇങ്ങനത്തെ സ്റ്റീമർ ഉണ്ടെങ്കിൽ ഇതെടുക്കുക. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ആവി പിടിക്കത്തില്ലേ, പനിക്കൊക്കെ ആവി പിടിക്കുമല്ലോ. സ്റ്റീമർ ഇല്ലാത്തവര് എങ്ങനെ പിടിക്കുന്നതെന്ന് അറിയാലോ. അങ്ങനെ പാത്രത്തിൽ വെള്ളം എടുത്ത് സ്റ്റീം ചെയ്താലും മതിയേ. ഇപ്പൊ നമുക്ക് ഈ ഞാനിപ്പോ ഇതുപോലെ ചെറിയൊരു കപ്പ് സ്റ്റീമറാണ് യൂസ് ചെയ്യുന്നത്. ഇതിൽ നമുക്ക് ഈ മൂക്ക് ഇതിന്റെ ഇവിടെയൊക്കെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ കാണും. അപ്പൊ അതൊക്കെ ഒന്ന് സ്റ്റീം ചെയ്ത് ഒന്ന് പോസസിനെയൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. സ്ക്രബ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ സ്റ്റീം ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഈ പോസസ് ഒക്കെ ഓപ്പൺ ചെയ്തിട്ടിരിക്കും ചെയ്തിരിക്കുമ്പോൾ ഈ സ്ക്രബും കൂടെ നല്ല പിന്നെ സ്ക്രബ് ചെയ്യുമ്പം ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഇളകിയിരിക്കുന്നതൊക്കെ ഇങ്ങ് പോരും. സ്റ്റീം ചെയ്ത് നല്ലതായിട്ട് ഫേസ് ഒക്കെ നല്ല വിയർത്ത് കഴിയുമ്പം നമ്മളിത് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് നമുക്ക് കൈയോട് സ്ക്രബ് ചെയ്യാമേ. സ്ക്രബ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഓട്സ് പൗഡറാണ്. ഓട്സിന്റെ പൗഡറും നമ്മൾ അരച്ചു വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് പേസ്റ്റും. ഉരുളക്കിഴങ്ങ് പേസ്റ്റ് ഒരു സ്പൂൺ എടുത്തിട്ട് ഒരു അര സ്പൂൺ ഓട്സ് പൗഡറും കൂടെ അങ്ങോട്ട് ഇടുക. അരയോ മുക്കാലോ ഇടാം. എന്നിട്ട് ഇത് നന്നായിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്യുക. നമുക്കിത് നന്നായിട്ട് സ്ക്രബ് ചെയ്തെടുക്കാം. മൂക്കിൻ്റെ ഇവിടെ ഒക്കെ നല്ലപോലെ ഇത് ചെയ്യണേ. ഒത്തിരി ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഓട്സ് കുറച്ച് സോഫ്റ്റ് ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവര് കടൽമാവ് എടുത്തോ സ്ക്രബിന്. ഒത്തിരി ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഓട്സ് ഓട്സ് ഇച്ചിരി വെള്ളത്തിൽ ഇട്ട് കഴിയുമ്പോൾ അങ്ങ് കുതിർന്നു പോകത്തില്ലേ. കടലമാവ് പോകുമ്പോൾ നമുക്ക് നല്ല സ്ക്രബ് എഫക്റ്റ് കിട്ടും. പിന്നെ പിമ്പിൾസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഒരുപാട് സ്ക്രബ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അവര് ഒന്ന് സ്റ്റീം ചെയ്ത് ലൈറ്റായിട്ടൊന്ന് ചെറിയ ചൂട ചൂടായിട്ടൊന്ന് സ്റ്റീം ചെയ്തിട്ട് ലൈറ്റ് സ്ക്രബ് വേണമെങ്കിൽ ചെയ്യുക. ഒത്തിരി മുഖം മുഴുവൻ ഇതുള്ളവരുണ്ടാവുമല്ലോ, പിമ്പിൾസ് ഉള്ളവരുണ്ടാവില്ല, അവര് ഒന്നും ചെയ്യണ്ട. അല്ലാത്തവര് പിമ്പിൾസ് ഇല്ലാത്ത ഭാഗം മാത്രം ഒന്ന് സ്ക്രബ് ചെയ്തെടുത്തോണ്ട് അങ്ങ് പിന്നെ മസാജ് ചെയ്യാൻ തുടങ്ങിയാൽ മതി. ഇതൊരു അഞ്ച് മിനിറ്റ് എങ്കിലും ചെയ്യണേ. അഞ്ച് കറക്റ്റ് അഞ്ച് മിനിറ്റ് ചെയ്യണം, എങ്കിലും അല്ല അഞ്ച് മിനിറ്റ് ചെയ്യണം. നമ്മളിങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. റൗണ്ടിൽ മൂക്കിൻ്റെ ഇവിടെ ഒക്കെ വരുമ്പോൾ ഇമ്മേളിലൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ രണ്ട് വിരലിട്ട് ഇങ്ങനെ ദേ ഇവിടെ ഒക്കെ ഇങ്ങനെ നമുക്ക് ഈ ഫ്രണ്ടൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് ചിലർക്ക് ഈ വായയുടെ അവിടെയൊക്കെ നല്ല കറുപ്പായിരിക്കും. അങ്ങനെയുള്ളവര് ഇട്ട് നല്ലതായിട്ട് ഇവിടെ ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്തെടുക്കണം. ബാക്ക് വായയുടെ സൈഡ്. ചില ആൾക്കാർക്ക് വായയുടെ സൈഡ് ഒത്തിരി കറുപ്പായിരിക്കും. അപ്പൊ നമുക്കിത് വാഷ് ചെയ്യാം. ഓക്കെ, ഇപ്പൊ ഞാൻ നമ്മുടെ പൊട്ടറ്റോ മിക്സിനകത്തോട്ട്, പൊട്ടറ്റോ അരച്ചതിനകത്തോട്ട് ഒരു സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. കടമ കടലമാവിൻ്റെ അകത്തോട്ട് നമുക്ക് ഇച്ചിരി തേൻ ഒഴിക്കാം. ഒരു അര ടീസ്പൂൺ മതി, വെറുതെ വേസ്റ്റ് ആകും ഒത്തിരി എടുത്താലേ. അപ്പൊ ഇത് നമുക്ക് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് വെച്ച് നമുക്ക് ഇപ്പം മസാജ് ചെയ്യാമേ. മസാജ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. നമ്മളിത് മിക്സ് ചെയ്ത് നല്ലൊരു പേസ്റ്റ് ആക്കിയിട്ടുണ്ട്, ക്രീം പോലെ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതെടുത്ത് എല്ലായിടത്തും ഇതാ ഇതുപോലെ എല്ലായിടത്തും വെക്കുക. ഇത് കൈക്കും കാലിനൊക്കെ നല്ലതാണ്, കൈയൊക്കെ മസാജ് ചെയ്യാനൊക്കെ നല്ലതാ. നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ഒക്കെ ആണെങ്കിൽ തേനിട്ട് മസാജ് ചെയ്യുന്ന ഒരുപാട് പ്രയോജനപ്പെടും. എല്ലായിടത്തും തേച്ച് വെച്ചിട്ട് ഈ ഇവിടുത്തെ മസാജ് മുകളിലോട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് സാധാരണ പാർലറിൽ ഇങ്ങനെയാ ചെയ്യുന്നത്, നമ്മുടെ കൈക്ക് അത് ശരിക്കും വരത്തില്ല. അതിന് ഇങ്ങനെ ചെയ്യണം. ഈ കൈയെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കഴുത്ത് മുതൽ ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ഇതിന്റെ രണ്ട് സൈഡിലോട്ട്, എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ, എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ, നമ്മുടെ മസിൽ എങ്ങനെ ആയിരിക്കുന്നതെന്ന് അതിനനുസരിച്ച്. എന്നിട്ട് ഇങ്ങനെ എന്നിട്ട് വീണ്ടും വന്ന് ഇങ്ങനെ ഇങ്ങനെ ഈ രണ്ട് പേരിലെ ഇങ്ങനെ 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 കണ്ട. അപ്പൊ നമുക്ക് ഇവിടൊക്കെയുള്ള അഴുക്കൊക്കെ അങ്ങ് പോകും. ഇവിടെ തൂങ്ങിയ മസിലൊക്കെ ടൈറ്റ് ആവും, മേളിലോട്ട് പോകും. എന്നിട്ട് ഇങ്ങനെ ഈ കൈ മേളിലോട്ട് പോകുമ്പോ മറ്റേ കൈ താഴോട്ട് വരണം. എന്നിട്ട് ഇങ്ങനെ ഈ രണ്ട് വിരൽ വെച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് പോകാം മേളിലോട്ട്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ മേളിലോട്ട് വേണം മസാജ് ചെയ്യാൻ, ഇങ്ങനല്ല ഇങ്ങനെ. കഴുത്തൊക്കെ ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വീഡിയോയും കൂടെ ആകുമ്പോൾ പറ്റുന്നില്ല.
ഇങ്ങനെ കണ്ണിന്റെ അവിടെ വരുമ്പോ ഈ റിംഗ് ഫിംഗർ വേണ്ട. ഇത് ഇച്ചിരി തരിതരിപ്പായിരിക്കും, അതുകൊണ്ട് കണ്ണിനകത്ത് പോകാതെ നോക്കണേ. ഐബ്രോ ഒക്കെ ഇങ്ങനെ ഇങ്ങനെ പൊക്കി കൊടുക്കണം. ഇപ്പൊ നമ്മള് ഞാൻ പാക്ക് ഇടുന്നത് ഇത് തന്നെയാ, ഈ സെയിം തന്നെയാണ് പാക്ക് ഇടുന്നത്. അതുകൊണ്ട് വാഷ് ചെയ്യുന്നില്ല. ഇതിന്റെ പുറത്തോട്ട് ഞാനങ്ങ് പാക്ക് ചെയ്യുവാണേ. ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ മസാജ് ചെയ്യണം. ചെയ്തിട്ട് ഇതിന്റെ പുറത്തോട്ടങ്ങ് പാക്ക് ചെയ്യാം. മൊത്തം ഒരു പതിനഞ്ച് മിനിറ്റ് മതി എല്ലാ സ്റ്റെപ്പും കൂടെ ചേർത്ത്. നമുക്ക് ഇത് ഉണങ്ങി കഴിയുമ്പോൾ വാഷ് ചെയ്യാം. കണ്ണിന്റെ അടിയിൽ ഒരുപാട് കറുപ്പുള്ളവരാണെങ്കിൽ നമ്മളിത് ഉരുളക്കിഴങ്ങ് അരച്ചു വെച്ചിട്ടുണ്ടാവുമല്ലോ, അതിൽ നിന്ന് കുറച്ച് പിഴിഞ്ഞെടുത്തിട്ട് ആ ജ്യൂസ് കൊണ്ട് ഒരു കോട്ടൺ അല്ലെങ്കിൽ ഒരു ഗോസിലോട്ട് ആ ജ്യൂസ് മുക്കിയിട്ട് കണ്ണിന്റെ പുറത്തോട്ട് ഇങ്ങനെ വെച്ചോണ്ട് കണ്ണടച്ച് വെച്ചോണ്ട് ഒരു ഈ പാക്ക് ഉണങ്ങുന്നവരെ റിലാക്സ് ആയിട്ടിരിക്കാമെങ്കിൽ കണ്ണിന്റെ അടിയിലുള്ള കറുപ്പ് മാറി കിട്ടും. അപ്പൊ ഓക്കെ, പത്ത് മിനിറ്റ് കഴിഞ്ഞ് വാഷ് ചെയ്തിട്ട് കാണാമേ. നന്നായിട്ട് ഞാൻ വാഷ് ചെയ്തിട്ട് വന്നു. എന്റെ മൂക്കിലെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഒരുപാട് പോയി.
കറുപ്പായിരുന്ന സ്ഥലമൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഇന്ന് ഒരു ദിവസത്തേക്ക് നമ്മൾ ഇത്രയും ഫേഷ്യലൊക്കെ ഇത്രയും മസാജൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇന്ന് ഒരു ദിവസത്തേക്ക് നമ്മൾ ഒരു ക്രീമോ സോപ്പോ ഒന്നും ഇനി ഫേസിൽ ഇടാൻ പാടില്ല. ഇപ്പൊ നമ്മൾ നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് നല്ല സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കുന്ന സമയമാണ്. ഇനി നമ്മൾ കെമിക്കലായിട്ടുള്ള ഒന്നും ഇടരുത്. ഇച്ചിരി മോയ്സ്ചറൈസർ വേണ വേണമെങ്കിൽ പിന്നെ സ്കിൻ ഡ്രൈ ആകുന്നെന്ന് തോന്നുവാണെങ്കിൽ കുറച്ചിരി മോയ്സ്ചറൈസർ മാത്രം അപ്ലൈ ചെയ്താൽ മതി. ഇപ്പൊ ഞാൻ അതുപോലും ഇട്ടിട്ടില്ല, വെറുതെ കഴുകിയ കഴുകി കഴിഞ്ഞ ഉടനെയാണേ. പൊടിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഫേഷ്യൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കണം. അപ്പൊ ഓക്കെ, ബൈ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, see you, bye bye.